ആരാധനാക്രമവും ജീവിതസാക്ഷ്യവും ഡോ.തോംസൺ പരവര നെല്ലിപ്പള്ളി എഴുതുന്നു. ക്രിസ്തു ദർശനങ്ങളുടെ വെളിച്ചത്തിൽ syro malabar സഭയിലെ പ്രതിസന്ധികളെ വിലയിരുത്തുമ്പോൾ മനസ്സിലുരുത്തിരിയുന്ന ചില ചിന്തകൾ. മനുഷ്യ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ പോഷകാഹാരങ്ങൾ കഴിച്ചിട്ട് യാതൊരു വ്യായാമവും ചെയ്യാതെ ഇരുന്നാൽ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കൂടുകയും കാലക്രമേണ അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് ആവശ്യം വേണ്ട ഒന്നു തന്നെയാണ് ആരാധനക്രമം. എന്നാൽ ആരാധനക്രമം നല്ലവണ്ണം പാലിച്ച് ജീവിക്കുന്നതോടൊപ്പം ജീവിതസാക്ഷ്യം കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആത്മാവിൻ്റെ മരണമാണ് സംഭവിക്കുക എന്ന് ഈശോയുടെ ദർശനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആരാധനക്രമത്തിന്റെ വള്ളിപുള്ളികൾ നാം ശ്രദ്ധിക്കുകയും അതേസമയം ജീവിതസാക്ഷ്യം കൊടുക്കുന്നതിൽ നാം പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ നാം തിരസ്കരിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? ആധ്യാത്മികത എന്നത് നമ്മുടെ ദൈനംദിന ജീവിത വ്യാപാരങ്ങളിൽ പ്രതിഫലിക്കേണ്ട ഒന്നായിരിക്കെ നമ്മുടെ വ്യക്തി ജീവിതത്തിലും സഭാജീവിതത്തിലും നാം നടത്തുന്ന എല്ലാവിധ ക്രയവിക്രയങ്ങളിലും മറ്റും സുതാര്യത നഷ്ടപ്പെടുന്ന സന്ദർഭങ്ങളിലെല്ലാം ആരാധനക്രമത്തിലൂടെ നാം നേടാൻ ശ്രമിക്കുന്ന ആധ്യാത്മികതയ്ക്ക് മങ്ങലേൽക്കുന്നതും അത് അപ്രസക്തമാവുകയും അല്ലേ ചെയ്യുന്നത്? 2015-16 കാലഘട്ടത്തിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ നടന്ന ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്നത്തെ അതിരൂപത അധ്യക്ഷനും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ച വൈദികരും ജീവിതസാക്ഷ്യം കൊടുക്കുന്നതിൽ ഗൗരവതരമായ വീഴ്ചയല്ലേ വരുത്തിയത്? മുകളിൽ പറഞ്ഞ ജീവിതസാക്ഷ്യത്തിന്റെ അഭാവം syro malabar സഭയുടെ ഉന്നത അധികാര സമിതിയായ സിനഡ് വേണ്ട രീതിയിൽ പരിഗണിച്ച് വേണ്ട തിരുത്തലുകൾ കൊണ്ടുവരേണ്ടതിന് പകരം 1999 നടപ്പിലാക്കാൻ ശ്രമിച്ച് ഉപേക്ഷിക്കപ്പെട്ട 50-50 ഫോർമുല അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിച്ചത് ദിവ്യബലിയോട് തന്നെയുള്ള അവഹേളനമല്ലേ? ലോകത്തിന്റെ ധാർമ്മിക ശബ്ദമായ കത്തോലിക്കാ സഭയ്ക്ക് തന്നെ ഇത്തരമൊരു അധാർമികതയ്ക്ക് നേരെയുള്ള കണ്ണടയ്ക്കൽ നാണക്കേടുണ്ടാക്കുന്നതല്ലേ? മുകളിൽ പ്രസ്താവിച്ച അധാർമിക പ്രവർത്തിക്ക് കൂട്ടുനിന്ന വൈദികരെ തിരഞ്ഞുപിടിച്ച് അതിരൂപതാ ഭരണ സംവിധാനത്തിന്റെ പ്രധാനപ്പെട്ട പദവികളിൽ പ്രതിഷ്ഠിച്ചത് മുറിവിൽ കുത്തി വേദനിപ്പിക്കുന്നതിന് തുല്യമല്ലേ? കളങ്കിതരായ വൈദികരെ, പ്രത്യേകിച്ചും ഭൂമി വിൽപ്പനയിൽ കുറ്റാരോപിതനായ വൈദികനെ കൂരിയയിലെ പ്രധാന പദവിയിൽ പ്രതിഷ്ഠിക്കുന്നത് അതിരൂപതയിലെ വിശുദ്ധരായ അനേകം വൈദികരോടും ലക്ഷക്കണക്കിന് വിശ്വാസികളോടുമുള്ള വെല്ലുവിളിയല്ലേ? കത്തോലിക്കാ സഭയിലെ വ്യക്തിസഭകളിൽ ഒന്നിലും 50-50 ഫോർമുലയുള്ള ബലിയർപ്പണം ഇല്ലാതിരിക്കെ ഇതിന്റെ ദൈവശാസ്ത്ര പശ്ചാത്തലം എന്താണെന്ന് വിശദീകരിക്കുവാൻ സിനഡിന് ബാധ്യതയില്ലേ? അന്ത്യത്താഴവേളയിൽ അന്നുവരെ അർപ്പിക്കപ്പെട്ടിരുന്ന ബലികളുടെ പൂർത്തീകരണമായി ബലി വിരുന്നുകൂടിയായി സ്ഥാപിക്കുകയല്ലേ ഈശോ ചെയ്തത്? അതിന്റെ പശ്ചാത്തലത്തിൽ ശുശ്രൂഷ പൗരോഹിത്യമുള്ള വൈദികന്റെ നേതൃത്വത്തിൽ ഒരു ബലിവേദിക്ക് ചുറ്റും നിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ രാജകീയ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്ന വിശ്വാസി സമൂഹം ബലിയർപ്പിക്കുന്നതല്ലേ അഭികാമ്യമായിട്ടുള്ളത്? എല്ലാറ്റിനുമുപരി 2021 ടെക്സ്റ്റ് റിവിഷനു വേണ്ടി എടുത്ത തീരുമാനം തന്നെ ആരാധനാക്രമം സംബന്ധിച്ച് 2001 സിനഡ് തീരുമാനത്തിന്റെ വെളിച്ചത്തിൽ അസാധുവല്ലേ? സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ അർപ്പിക്കപ്പെടേണ്ട ബലി വാശിയുടെയും വഴക്കിന്റെയും പ്രതികാരത്തിന്റെയും നിഴലിൽ അർപ്പിച്ചാൽ ദൈവസന്നിധിയിൽ അത് സ്വീകാര്യമാവുകയില്ലെന്ന് ഈശോയുടെ ദർശനങ്ങളിൽ ഊന്നി നാം മനസ്സിലാക്കുമ്പോൾ ജീവിതസാക്ഷ്യം കൊടുക്കുവാൻ നാം അമ്പെ പരാജയപ്പെടുകയും തദ്വാര ആത്മാവിന്റെ നിർജീവ അവസ്ഥയിലേക്കുമല്ലേ അത് നയിക്കുന്നത്?